സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. കുതിച്ചുയർന്നു എന്ന് പറഞ്ഞേക്കാൾ നല്ല കുതിച്ചുയർന്നു ഇങ്ങനെ ചാടി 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 കുതിച്ച് ഉയർന്നു കൊണ്ടേയിരിക്കുകയാണ്. സലൻസ്കി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെക്കറേറ്റീവാണ് പറഞ്ഞത്. അതായത് ഈ ഡെലിഗേഷൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ വന്ന പ്രതിനിധി സം സംഘം, അതായത് റഷ്യയിൽ നിന്ന് വന്ന്, അതായത് ലോ റാങ്ക് ലെവലാണെന്ന്. ഡെക്കറേറ്റീവ് എന്ന് പറഞ്ഞാൽ നിർമ്മിത മാത്രമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഇത് മലയാളം, അല്ലെങ്കിൽ പ്രഭാവമില്ലാത്തതാണ് എന്ന് പറയാം. എന്തായാലും ലോ റാങ്ക് ആളുകളെ വിട്ടിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അൺക്ലിയർ മാൻഡേറ്റ് ഒക്കെയാണ്, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് സെലൻസ്കി അവരെ വിശേഷിപ്പിക്കുന്നത്. വലിയ നിലയും വിലയും കൊടുക്കുന്നത്. ഇവർക്ക് ഒറ്റയ്ക്കൊക്കെ തീരുമാനമൊക്കെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് സെലൻസ്കിയുടെ ഭാഗത്ത്. ആ സമയം തന്നെ രണ്ട് സെറ്റിൽമെൻറ്റുകൾ റഷ്യ പിടിച്ചെടുത്തതെന്നപ്പോൾ പറയുന്നത് ഈസ്റ്റ് ഉക്രൈൻ്റെ ഭാഗത്ത്. എന്തായാലും ഗോൾഡ് കുതിച്ചുയർന്നിട്ടുണ്ട്. പക്ഷേ ചർച്ച തുടങ്ങിയിട്ട് ചേട്ടോ, അത് സീരിയസ് ആയിട്ട് കാണാൻ തന്നെയാണ് റഷ്യ പോയും പറയുന്നത്. പക്ഷേ പുട്ടിനില്ല. അപ്പോൾ ട്രംപിനോട് ചോദിച്ചേ, ഏയ് അപ്പോൾ ട്രംപ് നേരെ ഇത് പ്ലേറ്റ് മാറ്റണേ. നേരത്തെ ട്രംപ് പറഞ്ഞിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ, ആ പുട്ടിൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും, ഞാൻ എവിടെയെന്ന് അറിയില്ല, ഞാൻ ചിലപ്പോൾ അവിടേക്ക് പോകുന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഞാൻ അവിടേക്ക് പോയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അപ്പോൾ പുട്ടിനവിടെ, അങ്ങനത്തെ രീതിയിലായി ഇപ്പോൾ ട്രംപിൻ്റെ വർത്തമാനം. എന്തായാലും പുട്ടിനും ട്രംപൊന്നുമില്ല. ഇൻ്റലിജൻസിൻ്റെ ഇതും ഡെപ്യൂട്ടി ഡിഫൻസ് മിനിസ്റ്ററും അവരൊക്കെ കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. എവിടേക്ക്? എന്തായാലും റഷ്യൻ്റെ പ്രതിനിധി സംഘം സെലൻസ്കി അവിടെ ഉണ്ട്, ഉർദുഗാനോട് സംസാരിച്ചിട്ടുണ്ട്. ഉർദുഗാൻ വളരെ ഒരു മറ്റൊരു ചാപ്റ്റർ തുറക്കും എന്നൊക്കെ പ്രതീക്ഷകളൊക്കെ അർപ്പിക്കുന്നുണ്ട്. എന്തായാലും ലോകം മൊത്തം അങ്ങോട്ട് നോക്കുമ്പോഴും ഈ ഡെക്കറേറ്റീവ് എന്നുള്ള വാക്കും അതേപോലെ തന്നെ അതായത് എന്താ റഷ്യ ഇവർ പറയാൻ പോകുന്നത് അതൊന്നും എന്താ ഉക്രൈന് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ലോ റാങ്കാണ് ഒരു സെറ്റിന്, അങ്ങനെ ഡെക്കറേറ്റീവ് അങ്ങനത്തെ വാക്കുകളൊക്കെ പ്രയോഗിച്ച ശേഷം ഇപ്പോൾ സ്വർണ്ണവില എന്താ വെച്ചാൽ കുതിച്ചുയർന്നിട്ടുണ്ട്. പക്ഷേ ഇനി സീസർ ഉണ്ടാകുകയാണെങ്കിൽ സ്വർണ്ണവില തകരും. ഇപ്പോൾ എന്തായാലും സ്വർണ്ണവില കുതിച്ചുയർന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് ഗോൾഡ് കുതിച്ചുയർന്ന്, അതായത് മുപ്പത് ഒരു അറുന്നൂറ്റി എൺപതൊക്കെ നാളെ, അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ്, ഒരു അറുന്നൂറ്റി എൺപതൊക്കെ നാളെ ഉയർന്നേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുയർന്ന് കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ ടോക്കിന് ശേഷം ആയിരിക്കും സ്വർണ്ണവിലയുടെ യഥാർത്ഥ ദിശ നിർണ്ണയിക്കുന്നത്.